ഇംഗ്ലണ്ടിലേക്കുള്ള ഈ പരമ്പരയുടെ തുടക്കം കുറിച്ചപ്പോൾ ധാരാളം വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ശുഭ്‌മൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ആർ അശ്വിൻ തുടങ്ങിയ സീനിയർമാരില്ലാത്ത ഒരു പുതുമുഖ ടീമെന്ന നിലയിൽ ഇന്ത്യയെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നു വന്നു. എന്നാൽ പരമ്പര അവസാനിക്കുമ്പോൾ ഇന്ത്യൻ ടീം മുഴുവൻ ലോകമോർക്കുന്ന പോരാളികളായി മാറിയിരിക്കുകയായിരുന്നു. ആദ്യ ടെസ്റ്റിലെ തോൽവിക്ക് ശേഷം ഗിൽ പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. കൊടുങ്കാറ്റിനെ നേരിടാൻ തയ്യാറല്ലാത്തവർ മാത്രമേ പരിഭ്രമിക്കുകയുള്ളൂ. പിന്നീടുള്ള കളികളിൽ ആ ആത്മവിശ്വാസം ഗില്ലും ടീമും കളികളിലൂടെ തെളിയിക്കുകയായിരുന്നു. 5 ടെസ്റ്റുകളിലായി 2-2 എന്ന സമനിലയിൽ പരമ്പര അവസാനിച്ചെങ്കിലും പ്രതിസന്ധികളെ അതിജീവിച്ച് നേടിയ ഇന്ത്യയുടെ നേട്ടങ്ങൾ ചെറുതല്ല. ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ ക്യാപ്റ്റനായിട്ടുള്ള ആദ്യ ടെസ്റ്റ് പരമ്പരയിൽ 754 റൺസ് നേടിയാണ് ഗിൽ താരമായത്. 4 സെഞ്ചുറിയും ഒരു ഇരട്ട സെഞ്ചുറിയും അടങ്ങിയ ഈ പ്രകടനം ഗില്ലിനെ 75.40 ശരാശരിയുടെ ടോപ്പ് സ്കോററായി ഉയർത്തി. ഈ നേട്ടം ഓസ്ട്രേലിയയുടെ ഡോൺ ബ്രാഡ്മാനെ പിന്നിലാക്കി ഗില്ലിനെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചു. സുനിൽ ഗവാസ്കറിനെ മറികടന്ന് ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ നായകനായതും എഡ്ജ്ബാസ്റ്റണിന്റെ ടെസ്റ്റ് ജയിക്കാൻ സഹായിച്ച ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനായതും ഗില്ലിന്റെ പേരിൽ ചേർത്തു. ഇന്ത്യയുടെ ഓപ്പണിംഗ് ഭാഗത്ത് KL രാഹുലിനോടൊപ്പം ചുമതല ഏറ്റെടുത്ത യശസ്വി ജയ്സ്വാൾ ഇംഗ്ലീഷ് പേസർമാരെ നേരത്തെ കൃത്യമായി അകറ്റിക്കളിച്ചു. ഷോർട്ട് പിച്ച് ബോളുകൾക്ക് നേരെ ജയ്സ്വാളിന്റെ ആക്രമണ സ്വഭാവം പ്രധാന ആധാരമായി. 10 ഇന്നിംഗ്സിൽ നിന്ന് 411 റൺസ് നേടി ടോപ്പ് 10 സ്കോറർമാരിൽ ഇടം പിടിച്ച ജയ്സ്വാൾ 118 എന്ന ഉയർന്ന സ്കോറും നേടുകയായിരുന്നു. ഓൾഡ് ട്രാഫോർഡിൽ 51 വർഷങ്ങൾക്ക് ശേഷം ആദ്യ ഇന്ത്യൻ അർദ്ധ സെഞ്ചുറിയും സ്വന്തമാക്കുകയും ചെയ്തു. ഓൾറൗണ്ടറായി തിളങ്ങിയ 25-കാരനായ വാഷിംഗ്ടൺ സുന്ദർ പരമ്പരയിലെ ഇമ്പാക്ട് പ്ലെയറായി മാറി. നാലാം ടെസ്റ്റിൽ സ്വന്തമാക്കിയ കന്നി സെഞ്ചുറിയും അവസാന മത്സരത്തിലെ അർദ്ധ സെഞ്ചുറിയും ഇന്ത്യൻ നിലനിൽപ്പിന് നിർണായകമായി. സ്പിന്നറായും ബാറ്റ്സ്മാനായും തിളങ്ങിയ സുന്ദർ 6 ഇന്നിംഗ്സിൽ 7 വിക്കറ്റ് നേടിയതോടെ അശ്വിന്റെ അഭാവം മായ്ച്ചു. ഇന്ത്യക്ക് വേണ്ടി വന്ന അത്യാവശ്യ നിമിഷങ്ങളിൽ സുന്ദറിന്റെ സംഭാവന നിർണായകമായി. ടെന്നീസ് ബോളിൽ തുടങ്ങിവെച്ച് ഇംഗ്ലണ്ടിന്റെ കാഴ്ചപ്പാടുകൾ മാറ്റിയ യുവതാരം ആകാശ് ദീപ്. എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിൽ 10 വിക്കറ്റ് നേടി ഇന്ത്യയുടെ ആദ്യം വിജയം ഉറപ്പിച്ചതാണ് ഈ യുവ പേസറുടെ വിശേഷത. ബാറ്റിംഗിലും അദ്ദേഹം കരുത്ത് തെളിയിച്ചു. സച്ചിൻ, കോഹ്ലി, ഗിൽ എന്നിവരിൽ പിന്നാലെ ഇംഗ്ലണ്ടിന്റെ ടെസ്റ്റ് അർദ്ധ സെഞ്ചുറി നേടിയ നാലാമത്തെ ഇന്ത്യൻ താരമായ ആകാശ് ദീപ് വാലിറ്റിനുള്ള വലിയ സംഭാവന നൽകി. കരുൺ നായരിന് പകരക്കാരനായി എത്തി ഓൾഡ് ടർഫിൽ തന്റെ കന്നി അർദ്ധ സെഞ്ചുറിയോടെ മനസ്സ് പൂരിപ്പിച്ച പ്രകടനമാണ് സായി നൽകിയത്. 6 ഇന്നിംഗ്സിൽ നിന്ന് 140 റൺസുകൾ 23.33 ശരാശരിയോടെ നേടിയത് ഭാവിയിലെ മൂന്നാം നമ്പറായുള്ള സ്ഥാനത്തിന് അദ്ദേഹത്തെ അർഹനാക്കിയിട്ടുണ്ട്. ഈ പരമ്പര ഇന്ത്യക്ക് വെറും സമനില മാത്രമായിരുന്നില്ല.
മറിച്ച് യുവതാരങ്ങളുടെ പൊട്ടിത്തെറിയായിരുന്നു ഇത്. വിരാട്, രോഹിത്, അശ്വിൻ തുടങ്ങിയവരുടെ അഭാവത്തിൽ അവരുടെ ചേതന കൊണ്ട് മുന്നേറിയതുപോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ഭാവിയിലേക്ക് പുതിയ വെളിച്ചം കൊണ്ടുവരുന്നതായിരുന്നു ഈ ടീം. ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയും മികച്ച ഫോമിലായ ബാറ്റിംഗ് പ്രകടനവും ജയ്സ്വാളിന്റെ ആത്മവിശ്വാസവും സുന്ദറിന്റെ സ്ഥിരതയും ആകാശ് ദീപിന്റെ ഇരട്ട നേട്ടങ്ങളും സായിയുടെ വാഗ്ദാനപരമായ തുടക്കവുമൊക്കെ ചേർന്ന് രൂപപ്പെടുത്തിയ ഈ ടീം ഇന്ത്യയുടെ അടുത്ത ക്രിക്കറ്റ് അധ്യായത്തിന് ഉജ്ജ്വല തുടക്കമാണ്.